ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബറാത്ത് ദിവസത്തെ രാവിലത്തേതും പിന്നെ വൈകുന്നേരത്തേതുമായ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും ചട്നിയാണ് ഉണ്ടാക്കിയത്. അതിനായിട്ട് ഞാൻ തേങ്ങ ഉരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഞാൻ പായസത്തിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഗോതമ്പും പിന്നെ ഈ കടലപ്പരിപ്പില്ലേ അതും കൂടി കുതിർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാത്രി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അതാ ഈ ഒരു ചിരവയിലാണ് കേട്ടോ ഞാൻ തേങ്ങ ചിരണ്ടി എടുക്കാൻ പോകുന്നത്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഇരുന്നിട്ടൊന്നും ചിരണ്ടേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. ഇതിനു മുന്നേ എൻ്റെ അടുത്ത് സമ്മതിക്കേണ്ടതായിരുന്നു ഉണ്ടായത്. അത് പെട്ടെന്ന് ഇളകിപ്പോയി. ഇപ്പോൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇത് മരത്തിൻ്റെതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ച് നാളായി ഞാൻ വാങ്ങിയിട്ട്, അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിരണ്ടി എടുക്കാനും നല്ല എളുപ്പമാണ്. അങ്ങനെ ഇതാ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഇനിയിപ്പം ഇസബിന് ഓഫീസിലേക്ക് കൊടുത്തയക്കും വേണം. പിന്നെ ഇവിടെ കഴിക്കാനും കൊടുക്കണം. പിന്നെ അങ്ങനെ ചട്നിയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് ഞാൻ ടേബിളിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുള്ളുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യലും കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ട്, അത് ഉച്ചക്കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും രാത്രിത്തേക്ക് ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുക. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് മൊത്തമായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കുതിർത്ത് വെക്കണം കേട്ടോ. അത് ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രമാണ്, അത് പെട്ടെന്ന് ഇളകില്ല, അതുകൊണ്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. മോളിതാ നമ്മളെ കുഞ്ഞുമോള് ഇവിടെ, ഇസമോള് ഇവിടെ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഈ ഫാഷൻ ഡിസൈനിങ് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെയാണിത്. 8 മന്ത് കോഴ്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പണീൻ്റെ ഇടയിലൊക്കെ അങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഫില്ലാക്കി പോകും. അങ്ങനെയാണ് കേട്ടോ. ഇതിനായിട്ട് അങ്ങനെ ഇരിക്കാൻ വേണ്ടി നമുക്ക് എന്തായാലും പറ്റില്ലല്ലോ. വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകും. അങ്ങനെ റൂമൊക്കെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിത് മുറ്റടിക്കാനുണ്ട്. മുറ്റത്ത് കുറച്ച് കാട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുൻവശത്തെ മുറ്റവും പിന്നെ അടുക്കള വശമൊക്കെ ഒന്ന് അടിച്ചു വാരി തീ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അടിച്ചു വാരാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ മുറ്റായതുകൊണ്ട് അങ്ങനെ വലിയ കാട്ടങ്ങളൊന്നും ഉണ്ടാവലൊന്നുമില്ല, മരങ്ങളും അങ്ങനെയൊന്നുമില്ല. പിന്നെ ചെടീൻ്റെ ഇങ്ങനെ എന്തെങ്കിലും ലീഫെല്ലാം കൊഴിഞ്ഞു വീണത് അങ്ങനെയുള്ള കച്ചറ, അല്ലെങ്കിൽ പിള്ളേർ എന്തെങ്കിലും തിന്നിട്ട് ലേസ് അങ്ങനെ എന്തെങ്കിലും തിന്നിട്ടുള്ള പാക്കറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ പിന്നെ കച്ചറയൊന്നും കാട്ടങ്ങളൊന്നും ഉണ്ടാവില്ല അടിച്ചു വാരാനായിട്ട്. അങ്ങനെ മുറ്റത്തിൽ അടിച്ചു വാരിയിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കാനുണ്ട്. പിന്നെ വരാന്തയിൽ അടിച്ചു വാരി അതിന് പിന്നെ മാറ്റൊക്കെ വിരിക്കാനുള്ളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ അയച്ചിരുന്നതായിരിക്കും. പിന്നെ ഞാൻ 8 മന്ത് കോഴ്സ് എടുത്തതെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഓൺലൈൻ വഴിയാണ് കേട്ടോ പഠിക്കുന്നത്. ഈ എൻട്രി ആപ്പിലാണ് കേട്ടോ ഞാൻ കോഴ്സ് എടുത്തിട്ടുള്ളത്. ഓൺലൈൻ വഴി പഠിക്കുകയാണ്. ഡെയിലി ആഴ്ചയിൽ 3 ദിവസം 1 മണിക്കൂർ നമുക്ക് ക്ലാസ് ഉണ്ടാവും. പിന്നെ ഇത് അതിന്റെ ഇടയിൽ നമ്മുടെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കും. അങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇതാ വൈകുന്നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ബറാത്തിന്റെ പായസങ്ങളൊക്കെ വെക്കാനുണ്ടെന്ന്. പിന്നെ മിസബ് ഗോതമ്പ് പായസം കുടിക്കില്ല, അതുകൊണ്ട് സേമിയ പായസം വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ മിക്സ്ഡ് പായസമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ പഞ്ചസാര ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ ഇതിൽ പഞ്ചസാര ഇട്ടതുകൊണ്ട് ഞാനതൊരു പ്ലേറ്റ് തട്ടിയിട്ട് പഞ്ചസാര വേർതിരിച്ചിട്ട് ബാക്കിയുള്ള സേമിയ, മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇതിലിട്ട് അങ്ങനെ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. പിന്നെ പുറത്ത് അടുപ്പിലായിരുന്നു കേട്ടോ ഞാൻ ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നല്ലോണം വെന്ത് വരാനുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് കുറച്ച് ടൈം എന്തായാലും പിടിക്കും. അതുകൊണ്ട് ഞാൻ പുറത്ത് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അവിടെയാകുമ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഗ്യാസ് അത് വലിയ രീതിയിൽ ചിലവാകില്ല. അടുപ്പിൽ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പായസം റെഡി ആയിട്ട് വരുന്നുണ്ട്. പിന്നുള്ളത് നമ്മളെ രാത്രിത്തെ ചോറിന്റെ പരിപാടിയൊക്കെയാണ്. അതിനായിട്ട് ഞാൻ ചിക്കനൊക്കെ എടുത്തിട്ട് ഇവിടെ പുറത്തെടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ഐസ് ഇളകി കഴിഞ്ഞാൽ പിന്നെ ഇനി ചോറിന്റെ പരിപാടിയും കൂടി നോക്കാനുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടാകുമ്പം നിസ്കരിച്ചിട്ട് നമ്മൾ 3 യാസീൻ ഓതണം. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പായസം കുടിച്ചിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഇസമോൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ പുതിയ, അവളെ ആദ്യത്തെ ബറാത്താണ്, അവിടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഓതലെല്ലാം നിസ്കാരം, മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഖുർആൻ ഓതലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പായസം കുടിക്കുന്നു അങ്ങനെയുള്ളതൊന്നും കാണിച്ചിട്ടൊന്നുമില്ല ഇതിൽ. പിന്നെ ഫുഡൊക്കെ അതിന്റെ അടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കന്ന് ക്ലാസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 8 മണിക്കാണ് ക്ലാസ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചോറുണ്ണാന്ന് വിചാരിച്ചു. ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. മിസ്സബ് ഉണ്ടായിട്ടില്ല കേട്ടോ. മിസ്സബിന് ഫ്രണ്ടിന്റെ വീട്ടിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും എന്റെ മോളും കൂടി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ദിവസം, അന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പം എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.